ഇന്നത്തെ ഉച്ചക്കലത്തെ ചോറ് കഴിച്ചാലോ? ചോറൊക്കെ പ്ലേറ്റിലേക്ക് വിളമ്പിയിട്ടുണ്ട്. പിന്നെ ഒന്ന് പരിപ്പ് കറിയാണ്. പരിപ്പും കുമ്പളങ്ങും തേങ്ങ അരച്ച് വെച്ചിട്ടുള്ള കറിയാണ് കേട്ടോ. അപ്പോൾ കുറച്ചെടുത്ത് ചോറിലോട്ട് ഒഴിക്കാം. പിന്നെ ഒന്ന് മത്തി കറി വെച്ചിട്ടുണ്ട്. അപ്പോൾ അതിൽ നിന്ന് കുറച്ചെടുക്കാം കേട്ടോ. പിന്നെ അതുപോലെ തന്നെ മത്തി വറുത്തതുണ്ട്, പിന്നെ പലിഞ്ഞീനുണ്ട്. അപ്പോൾ അതിൽ നിന്ന് ഒരേ പീസ് എടുക്കാം. കുറച്ച് പലിഞ്ഞീനും പിന്നെ ഒരു മത്തി വറുത്തതും. അപ്പം ഇതൊക്കെയാണ് ഇന്നത്തെ കറികൾ. പരിപ്പ് കറി, പിന്നെ മത്തി കറി വെച്ചത് വറുത്തത്, പിന്നെ പലിഞ്ഞീൻ. ഇനി കഴിച്ചു തുടങ്ങിയാലോ? ആദ്യം ആ പലിഞ്ഞീനെടുത്തിട്ട് ചോറിൽ നല്ലപോലെ കുഴച്ചിട്ട് ഒന്ന് കഴിച്ചു നോക്കാം കേട്ടോ. ചോറും പലിഞ്ഞീനും മാത്രമായിട്ട്. സംഭവം നല്ല ടേസ്റ്റ് ഉണ്ട് കേട്ടോ കഴിക്കാനായിട്ട്. മത്തിയുടെ പലിഞ്ഞീൻ പിന്നെ പറയണ്ടല്ലോ, അടിപൊളിയാണ്. ഇനി എല്ലാം കൂട്ടി കഴിച്ചാലോ? പരിപ്പ് കറിയും പിന്നെ ആ മത്തി വറുത്തിന്നൊരു പീസ് എടുക്കാം കേട്ടോ. ഇഞ്ചി, പച്ചമുളക്, വെളുത്തുള്ളി നല്ല അടിപൊളി മസാലയിൽ വറുത്തുള്ളതാണ് കേട്ടോ. പിന്നെ അതുപോലെ മത്തി കറി വെച്ചിരുന്നൊരു പീസ് എടുക്കാം. പിന്നെ പലിഞ്ഞീനും എല്ലാം കൂടി നല്ല പോലെ കുഴച്ചിട്ട് ഒന്ന് കഴിച്ചു നോക്കാം കേട്ടോ. സംഭവം നല്ല അടിപൊളിയായിരിക്കും എല്ലാം കൂടി കൂട്ടി കഴിക്കാനായിട്ട്. അപ്പോൾ ഇതാണ് ഇന്നത്തെ വീഡിയോ. ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. അടുത്ത വീഡിയോയുമായി വീണ്ടും കാണാം.